ഞങ്ങളെ മെമ്പർ വന്ന് ഞ ഒരുപാട് ഉപകാരം ഞങ്ങൾക്ക് മെമ്പറെ കൊണ്ട് ഉണ്ടായിക്കണു. പിന്നെ വ്യക്തിപരമായിട്ടും പൊതുവായിട്ടൊക്കെ. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ എന്താവശ്യത്തിന് എപ്പോൾ എവിടെ വെച്ച് വിളിച്ചാലും പിന്നെ അങ്ങ് വരാനും ഞങ്ങൾക്കപ്പോൾ നല്ല സപ്പോർട്ടായിട്ട് തന്നെ മെമ്പർ നിന്നിക്കണു.
മെമ്പറെ കുറിച്ച് പറയാനുള്ളത് പിന്നെ ഇതുവരെയായിട്ട് വളരെ നല്ലതായിട്ട് തന്നെ ഉള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഒക്കെ ഞങ്ങൾ ചെല്ലും, വിളിച്ചും പറയും ചെയ്ത് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇതായി തരുന്നുണ്ട്.
ഞങ്ങൾ കോറി വേസ്റ്റ് ഇട്ട് ഇതുപോലെ ഇങ്ങനെ ഇതാക്കും, മഴ പെയ്യും, ഒന്നിച്ചങ്ങോട്ട് കുത്തിയൊലിച്ച് പോകും. അങ്ങനെയൊക്കെയായിരുന്നു ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ മുന്നിട്ടിറങ്ങിയിട്ട് ഇങ്ങനെ ഇന്ന് കാണുന്ന ഈ രൂപത്തിൽ ഈ റോഡ് ആക്കി തന്നതിൽ വ്യക്തിപരമായിട്ടും ഞങ്ങളുടെ കൂട്ടായിട്ടൊക്കെ ഉള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പിന്നെ ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ മെമ്പർ ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ പിന്നെ ഒരുപാട് അഭിനന്ദാർഹമാണ്.
ഇത് ശാന്തപുരം റോക്കൻ വാലി റോഡാണ്. ശാന്തപുരം ഇസ്ലാമിക സ്കൂളിലേക്കും ഹയർ സെക്കൻഡറിയിലേക്കും പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു പത്ത് മുപ്പത് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഈ ഒരു ലൈറ്റ് വെച്ചത് വലിയ ഉപകാരമാണ്. ഏകദേശം ഒരു കൊല്ലത്തോളമായി ഇവിടെ ഈ ജംഗ്ഷനിൽ നല്ലൊരു ഉപകാരമാണ് ഈ ലൈറ്റ്.
ആ നമുക്കിതിവിടെ വട്ട വെട്ടത്തൂർ പഞ്ചായത്തിലെ നൂർജാത്താറിന മെമ്പർ നല്ല ഇതിലൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ നല്ല ലൈറ്റും റോഡ് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാക്കി ചെയ്തിട്ടുണ്ട്.
നമ്മളെ മെമ്പർ നൂർജാൻ്റെ ഇതിൽ കിട്ടിയതാണ്, പിന്നെ വെൽഫെയർ പാർട്ടിയുടെ ഇതിൽ കിട്ടിയ ലൈറ്റാണ്. അതുപോലെ ഇവിടെ ഈ റോഡൊക്കെ ആദ്യം വളരെ മോശമായിരുന്നു, റോഡൊക്കെ ഇപ്പോൾ ഉഷാറായി. ഇത് ഈ താഴത്തേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തു, ഇത് ധാറിട്ട് കിട്ടി. ഇതൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് welfareparty വന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ ഉപകാരങ്ങളാണ്.
നല്ല ഉപകാരമായിട്ടുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കാടും പൊന്തയും പിടിച്ചൊക്കെ കിടക്കുന്നിടത്തൊക്കെ ഒന്ന് ഇതാക്കും വൃത്തിയാക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കാര്യം തന്നെയാണ്, നല്ല പ്രവർത്തനം തന്നെയാണ്.
വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നല്ലോണം ഞങ്ങൾ അനുഭവിച്ചത് തന്നെയാണ്. നൂറ് മീറ്റർ അപ്പുറത്തുനിന്നാണ് കുടിവെള്ളം കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ പഞ്ചായത്തിന്റെ വകയായിട്ട് ഇങ്ങനെ ഒരു വെള്ളം വന്നതുകൊണ്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു വലിയൊരു ആശ്വാസം തന്നെയാണ്.
ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് തൊട്ടിട്ട് പഞ്ചായത്തിക്ക് അപേക്ഷ കൊടുക്കുന്നതാണ് വീടിന്. പക്ഷേ ഇതുവരെയും വീട് ശരിയായിട്ടുണ്ടായിരുന്നില്ല. ലൈഫിൽക്കും കുറേ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ welfareparty മെമ്പറൊക്കെ മുഖേന ഞങ്ങൾക്കൊരു വീട് റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് വർഷമായി ഇവിടെ പാർക്ക് കൊടുത്തിട്ട്. പക്ഷേ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ചവിട്ട് വഴി, അതും കുണ്ടും കുഴിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവർ വന്നതിന് ശേഷം ഞങ്ങളെ വഴി ഇപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒരു ഓട്ടോറിക്ഷ ഞങ്ങളെ മുറ്റത്തേക്ക് വരും. അത് മതിയല്ലോ നമുക്ക് രോഗമായ കൊണ്ടുപോകാനും ഒരു മരിച്ച ഒരു മയ്യത്ത് കൊണ്ടുപോകാനും. എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഈ റോഡെന്താ വന്നതിൽ ഞങ്ങൾക്ക് നല്ല ഉപകാരമുണ്ട്. കാരണം ആദ്യമൊക്കെ ഇവിടെ മുട്ടോളം വെള്ളം ഉണ്ടായിരുന്നു മഴ പെയ്യുന്ന സമയത്തൊക്കെ. ഇപ്പോൾ ഈ കോൺക്രീറ്റും കാര്യങ്ങളും ഞങ്ങളെ വീട് മുതൽ റോഡ് വരെ തന്നെ കോൺക്രീറ്റ് ചെയ്ത് തന്നിക്കണ്, നല്ല ഉപകാരമാണ്. പിന്നെ അതേപോലെ നമ്മൾ ഈ സ്ട്രീറ്റ് ലൈറ്റ്, നമ്മളെ എല്ലാ മൂലയ്ക്കും സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിരിക്കണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണും, ഇവിടെ മേലൊക്കെ കാടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടായി, മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോഴൊക്കെ നല്ല ഉപകാരമാണ് സ്ട്രീറ്റ് ലൈറ്റും ഈ കോൺക്രീറ്റിൻ്റെ റോഡ് വന്നതുകൊണ്ടൊക്കെ.
മെമ്പർ ഇവിടെ ഉണ്ടായിട്ട് നല്ല ഗുണബോധമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഉപകാരം കിട്ടിയണു. ഏ ഇനിയും അങ്ങനെ പോട്ടെ.